കണ്ണൂരിൽ ലീഗ് നേതാവ് BJPയിൽ ചേർന്നു. പാനൂരിലെ പ്രാദേശിക നേതാവായ ഉമ്മർ ഫറൂഖ് കീഴ്പ്പാറയാണ് BJPയിൽ ചേർന്നത്. BJPയുടെ ദേശീയതയിൽ ആകർഷണായാണ് പാർട്ടി മാറിയതെന്നാണ് വിശദീകരണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉമ്മർ ഫാറൂഖിനെ BJP സ്ഥാനാർത്ഥിയാക്കിയേക്കും. അഭിജിത് മുഴക്കുന്ന് നമുക്കൊപ്പം. അഭിജിത് മുഴക്കുന്ന്, good evening. അദ്ദേഹം ലീഗിൽ സീറ്റ് ചോദിച്ചു, കിട്ടാതെ വന്നപ്പോൾ പെട്ടെന്ന് ദേശീയതയിൽ ആകർഷണായതാണോ? എന്താണ് സംഭവിച്ചത്?
സുജയ, പാനൂരിലെ ഒരു പ്രാദേശിക ലീഗ് നേതാവാണ് ഉമ്മർ ഫാറൂഖ്. അദ്ദേഹം ഇന്ന് രാവിലെയാണ് ലീഗിലെ തന്റെ സ്ഥാനങ്ങളെല്ലാം രാജിവെച്ച് BJPയിലേക്ക് എത്തിയത്. BJP Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് ആനയിക്കുകയും ചെയ്തു. ഇനി മരണം വരെ BJPയുടെ ഒപ്പമെന്നാണ് ഉമ്മർ ഫാറൂഖിന്റെ നിലപാട്. തന്റെ പാർട്ടി മാറ്റത്തിന് ഉമർ ഫാറൂഖ് പറയുന്ന ഒരു കാരണം ഇങ്ങനെയാണ്: ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, അതിനെ പ്രതിരോധിക്കാൻ പ്രാദേശിക പാർട്ടിയായ ലീഗിന് കഴിയില്ല, മറിച്ച് BJPക്കാണ് അതിന് കഴിയുക. അതുകൊണ്ട് താൻ BJPയിലേക്ക് പോവുകയാണ്. കൂടുതൽ മുസ്ലിം സമുദായത്തിലുള്ളവർ BJPയിലേക്ക് വരണം എന്നുള്ളൊരു ആഹ്വാനം കൂടി ഏതായാലും ഉമ്മർ ഫാറൂഖ് കീഴ്പ്പാറ നടത്തുന്നുണ്ട്. അദ്ദേഹം പാർട്ടിയിലേക്ക് വെറുതെ വരുന്നതല്ല, അദ്ദേഹത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ചില സീറ്റുകളിലൊക്കെ കീഴ്പ്പാറയെ മത്സരിപ്പിക്കും, ഉമ്മർ ഫാറൂഖ് കീഴ്പ്പാറയെ മത്സരിപ്പിക്കും എന്നുള്ളൊരു ധാരണ കൂടി, അങ്ങനെ ഒരു തീരുമാനം കൂടി ഏതായാലും BJP കൈക്കൊണ്ടിട്ടുണ്ട്. നിലവിലേതായാലും ലീഗിന്റെ കോണി ഇറങ്ങി BJPയിലേക്ക് എത്തിയിരിക്കുകയാണ് ഉമ്മർ ഫാറൂഖ് കീഴ്പ്പാറ. സുജയ.
ശരി, അഭിജിത് മുഴക്കുന്നാണ് കണ്ണൂരിലെ ഈ കൂടുമാറ്റം എന്താണെന്ന് വ്യക്തമാക്കിയത്.